ഇന്ധന നീക്കം അനിശ്ചിതത്വത്തിലായത്. ദൗത്യത്തിന് വേണ്ട സാങ്കേതിക പരിജ്ഞാനമില്ലെന്ന് കാണിച്ചാണ് പിന്മാറ്റം. പകരം മറ്റൊരു കമ്പനിയെ ചുമതലപ്പെടുത്തിയെന്ന് MSC അറിയിച്ചെങ്കിലും നടപടികളൊന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് DG of shipping അന്ത്യശാസനം പുറപ്പെടുവിച്ചത്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെ അവഹേളിച്ച കേസിൽ ഡെപ്യൂട്ടി തഹസിൽദാർക്ക് ജാമ്യം. വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രനാണ് ഹൊസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഒന്ന് കോടതി ജാമ്യം അനുവദിച്ചത്. രഞ്ജിതയെ ജാതീയമായി അപമാനിച്ച കേസിൽ 10 ദിവസമായി റിമാൻഡിലായിരുന്നു പവിത്രൻ. കോഴിക്കോട് പാലാഴിയിൽ ബസ് കണ്ടക്ടറിനെയും യാത്രക്കാരനെയും മർദ്ദിച്ചതായി പരാതി. വിദ്യാർത്ഥികളെ ബസ്സിൽ കയറ്റിയില്ലെന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. സംഭവത്തിൽ പോലീസ് കേസെടുത്തു.